റേംറിയിലെ നരഭോജി മുതലകളുടെ ആക്രമണത്തിൻ്റെ പേരിലാണ് മുതലകളുടെ ആക്രമണത്തിൽ ഏറ്റവും അധികം മനുഷ്യർ കൊല്ലപ്പെട്ടതിൻ്റെ ഗിന്നസ് റെക്കോർഡ്. എന്തായിരുന്നു അന്ന് റേംറിയിൽ സംഭവിച്ചത്? നോക്കാം നമുക്ക് വിശദമായി. Welcome to SreeNarrates, it's me Sreelal. രണ്ടാം ലോകമഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഫെബ്രുവരിയിലെ ഒരു രാത്രി ബർമയോട് ചേർന്ന് നിൽക്കുന്ന റേംറി ദ്വീപിൽ പെട്രോളിങ്ങിന് ഇറങ്ങിയതായിരുന്നു ബ്രിട്ടീഷ് സൈന്യം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മുതൽ ജപ്പാന്റെ കൈവശമായിരുന്ന റേംറി ദ്വീപ് ജപ്പാന്റെ കയ്യിൽ നിന്നും ബ്രിട്ടീഷ് സൈന്യം പിടിച്ചെടുത്തത്. യുദ്ധസമയങ്ങളിൽ എയർബേസായി ഉപയോഗിക്കാൻ പറ്റിയിടമായതുകൊണ്ടാണ് ഇന്ത്യൻ സേനയുടെ സഹായത്തോടെ ബ്രിട്ടീഷ് സൈന്യം റേംറിയിലേക്ക് ഇരച്ചു കയറിയത്. രക്തരൂക്ഷിതമായ ഒരു പോരാട്ടമാണ് അവിടെ നടന്നത്. ബ്രിട്ടീഷ് സൈന്യം നാല് ഭാഗത്തു നിന്നും വളഞ്ഞാക്രമിച്ചതിനാൽ ജപ്പാൻ സൈന്യത്തിന് ദ്വീപിൻ്റെ മറുഭാഗത്തേക്ക് കടക്കാനായി പുതിയ വഴികൾ തേടേണ്ടി വന്നു. ദ്വീപിൻ്റെ മറുഭാഗത്ത് കൂടുതൽ ജപ്പാനീസ് സൈനികർ തമ്പടിച്ചിരുന്നതിനാൽ എത്രയും പെട്ടെന്ന് അവരോടൊപ്പം ചേരാനുള്ള തത്രപ്പാടിനിടെ കൂടുതലൊന്നും ആലോചിക്കാൻ നിൽക്കാതെ ജപ്പാൻ സൈന്യം റേംറി ദ്വീപിലെ കണ്ടൽക്കാടുകൾ തിങ്ങി നിറഞ്ഞ ചതുപ്പിലൂടെ രക്ഷപ്പെടാൻ പദ്ധതിയിടുകയായിരുന്നു. ഉടനെ തന്നെ റേംറി ദ്വീപിലെ പതിനാറ് കിലോമീറ്ററോളം പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്ന ആ ചതുപ്പിലേക്ക് ആയിരത്തോളം വരുന്ന ജപ്പാനീസ് സൈനികർ ഇറങ്ങുകയായിരുന്നു. പക്ഷേ സൈനികർ വിചാരിച്ചതുപോലെ അത്ര സുഗമമായിരുന്നില്ല ചതുപ്പിലെ കാര്യങ്ങൾ. കൊതുകുകളുടെ ഒരു പടയാണ് ചതുപ്പിൽ നിന്നും ആദ്യം സൈനികരെ ആക്രമിച്ചത്. അതോടൊപ്പം തന്നെ കൊടും വിഷമുള്ള പാമ്പുകളും ചിലന്തികളും തേളുകളും കണ്ടൽക്കാടുകൾക്കിടയിൽ പതുങ്ങി നിന്ന് ആക്രമണം ആരംഭിക്കുകയായിരുന്നു. ചുറ്റിലും ഉപ്പുവെള്ളമായതിനാൽ കുടിവെള്ളം കിട്ടാതെ ജപ്പാനീസ് സൈനികർ ഏറെ വലഞ്ഞു. ഒട്ടേറെ സൈനികർ യാത്രക്കിടെ മരിച്ചു വീണു. ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ കനത്ത പെട്രോളിംഗ് കാരണം ഗതികെട്ട ജപ്പാൻ സൈനികർക്ക് തിരികെ തീരത്തേക്ക് കയറാൻ സാധ്യമാവില്ലായിരുന്നു. പക്ഷേ എന്തും നേരിടാൻ സന്നദ്ധരായി മുന്നേറിയ അവരെ കാത്തിരുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു. ആ ഒരു കൊടൂര സംഭവത്തിന് സാക്ഷ്യം വഹിച്ച ബ്രിട്ടീഷ് സൈനികനായിരുന്ന ബ്രൂസ് സ്റ്റാൻലി റൈറ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഈ സംഭവത്തെ ആസ്പദമാക്കി Wild Life Sketch Near and Far എന്നൊരു പുസ്തകം പുറത്തിറക്കി. ആ ഒരു പുസ്തകത്തിൽ ഈ ഒരു സംഭവത്തെ വിവരിക്കുന്നത് ഇങ്ങനെയായിരുന്നു. അന്നു രാത്രിയിൽ പെട്രോളിങ്ങിനിടെ ബ്രിട്ടീഷ് സേനാംഗങ്ങൾ അസാധാരണമായ കരച്ചിലുകളും വെടിയൊച്ചകളും കേട്ടാണ് ചതുപ്പിലേക്ക് ശ്രദ്ധിച്ചത്. ദൂരെ ചതുപ്പിലെ വെള്ളം തിളച്ചു മറിയുന്നത് പോലുള്ള ശബ്ദത്തോടൊപ്പം ഒട്ടേറെ പേരുടെ ആർത്തനാദം ഉയരുന്നു. ലക്ഷ്യമേതുമില്ലാതെ ചുറ്റിലേക്കും വെടിയുതിർക്കുന്ന ശബ്ദവും ഉയർന്നു കേൾക്കാം. കരയിൽ നിന്ന ബ്രിട്ടീഷ് സൈനികർ അങ്ങു ദൂരെ ചതുപ്പിന് നടുവിൽ പൊട്ടിച്ചിതറുന്ന വെടിയുണ്ടകളുടെ മിന്നലാട്ടങ്ങൾ കാണുന്നുണ്ടായിരുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ പിറ്റേന്ന് നേരം പുലരുന്നതുവരെ കാത്തിരുന്നു. പുലർക്കാല കാഴ്ച ഭയാനകമായിരുന്നു. ചതുപ്പിലാകെ ചോര കലങ്ങിയിരിക്കുന്നു. പ്രദേശത്താകെ കഴുകന്മാർ പാറിപ്പറക്കുന്നു. അവ കൊത്തിപ്പറക്കുന്നതാകട്ടെ മനുഷ്യൻ്റെ കൈയും കാലും ശരീരഭാഗങ്ങളും. നീണ്ട നേരത്തെ പരിശോധനയ്ക്ക് ശേഷമാണ് ബ്രിട്ടീഷ് സൈന്യം അറിഞ്ഞത് ഉരഗവർഗത്തിൽപ്പെട്ട ലോകത്തിലെ ഏറ്റവും ഭീമന്മാരും ഭീകരവേട്ടക്കാരുമായ സോൾട്ട് ലേക്ക് ക്രൊക്കഡൈൽസിൻ്റെ താവളമായിരുന്നു ആ ചതുപ്പെന്ന്.
യുദ്ധത്തിൽ പരിക്കേറ്റ് ചോരയിറ്റ് വീഴുന്ന ശരീരത്തോടെ ചതുപ്പിലേക്ക് പ്രവേശിച്ച ജപ്പാൻ സൈനികരെ എളുപ്പത്തിൽ മണത്തറിയാനായ ആ മുതലകൾ രാത്രിയിൽ കൂട്ടത്തോടെ ആക്രമിക്കുകയായിരുന്നു. ഒത്തൊരു മനുഷ്യനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ പാതി വളർച്ചയെത്തിയ ഒരു മുതല തന്നെ ധാരാളമാണ്. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു മുതലയാണെങ്കിൽ പരമാവധി ഇരുപതടി നീളവും തൊള്ളായിരം കിലോഗ്രാമോളം ഭാരവും ഉണ്ടാകും. വെറും ഇരുപത് ജപ്പാൻ സൈനികരാണ് ആ മുതലകളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടെത്തിയത്. അവസാനം അവരെ ബ്രിട്ടീഷ് സൈന്യം പിടിക്കുകയായിരുന്നു.